കണ്ടു ഞാൻ കൃഷ്ണനെ ഗോപാലകൃഷ്ണനെ കൊണ്ടൽ കർവർണ്ണനെ.
Happy birthday Krishna.
ഇന്ന് നമ്മൾ പോകുന്നത് അഴിഞ്ഞിലം ശ്രീകൃഷ്ണപുരം ക്ഷേത്രത്തിലേക്കാണ് കേട്ടോ. ഇവിടെ ഞാൻ വരുന്നത് മൂന്നാമത്തെ തവണയാണ്. അപ്പോൾ രാവിലെ നമ്മൾ പോയപ്പോൾ നല്ല തിരക്കുണ്ടായിരുന്നു. അവിടെ നല്ലൊരു ഉപ്പുമാവും ചായയൊക്കെ കുടിച്ചു. പിന്നെ ഞാൻ പോയത് തളി മഹാവിഷ്ണു ക്ഷേത്രമാണ് കേട്ടോ. അവിടെ ഞാൻ ആദ്യമായിട്ടാണ് പോകുന്നത്.
അറിയില്ല ഗൈസ്, നമ്മളിന്ന് കൃഷ്ണനാവാൻ പോവാ. നമ്മളല്ല, ഞാൻ ആർട്ട് ഡയറക്ടർ കൂടെ ഇരിക്കുന്നുണ്ട്.
കൃഷ്ണ ജയന്തിൻ്റെ തലേന്നാണ് കേട്ടോ എനിക്ക് ഓർമ്മ വന്നത്, അയ്യോ ശ്രീകൃഷ്ണ ജയന്തി അല്ലേ, ഒരു ഫോട്ടോഷൂട്ട് എടുക്കണ്ടേന്ന്. അങ്ങനെ ഞാൻ എൻ്റെ കസിൻ അനുവിനോട് പറഞ്ഞപ്പോൾ പറഞ്ഞ് നോക്കാം നമുക്ക് സെറ്റാക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ അവൾ ഒരു പി വി സി പൈപ്പിൽ ഗോൾഡൻ സ്പ്രേ അടിച്ചിട്ട് അതിൻ്റെ മുകളിൽ സീഡി വെച്ചിട്ട് ഓൾസ് വരച്ചതാണ് കേട്ടോ. ഞങ്ങൾക്ക് ആകെ പുറത്തുനിന്ന് മേടിക്കേണ്ടി വന്നത് ഈ ഗിൽറ്റ് പേപ്പർ മാത്രമാണ്. അപ്പോൾ അവളിങ്ങനെ ഒരുക്കുന്നത് കണ്ടപ്പോൾ എനിക്ക് തോന്നി നല്ല എക്സ്പീരിയൻസ് ഉണ്ടെന്ന്. അപ്പോൾ അവൾ ടീച്ചറാണ്, സ്കൂളിൽ കുട്ടികളെ ഒരുക്കിയുള്ള ഒരു എക്സ്പീരിയൻസ് ആണത്. അപ്പം നല്ല അടിപൊളിയായിട്ട് ഒരുക്കിയിട്ടുണ്ട്.
കൃഷ്ണൻ ഇപ്പൊ വരാട്ടോ.
Thank you so much. ഇനി നമുക്ക് വീട്ടിലുള്ളവരെങ്ങനെ റിയാക്ട് ചെയ്യുമെന്ന് നോക്കാം കേട്ടോ.
വത്സന്ന് എന്താ തിരുവച്ചിറ അമ്പലത്തിൽ വരാഞ്ഞ്?
ഫോട്ടോ എടുത്തിട്ട് റോട്ടിൻ്റെ മുകളിൽ പോയി കൃഷ്ണൻ കള്ളനെ പോലെ പോന്ന്.
അടക്ക് മോളെ.
ഒറ്റപ്പെട്ടു പോയി, പോയില്ലേ?
ഇല്ല, അല്ല, ഞങ്ങള് വേറെ ഫോട്ടോ എടുക്കാൻ വന്നാ.
ശ്രീകൃഷ്ണ ചെരുപ്പ് വന്നിട്ട് ആൾക്കാർ നോക്കുന്നുണ്ട്.
റിയാക്ഷൻ
അങ്ങനെ നമ്മളിതാ വീഡിയോസൊക്കെ എടുക്കാനുള്ള സ്ഥലത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ.
ഇടുന്നു വേണോ?
ഇട്ടിട്ട് പിടിക്കാൻ പറ്റണം കേട്ടോ. അത്
ഇതൊക്കെ എന്ത്?
ഒന്നുമില്ലല്ലോ ചേട്ടെ.
പെട്ടെന്ന് കാണുന്നവര് ഞെട്ടി പോകും കേട്ടോ.
നമ്മൾ രാത്രി റോട്ടിലൂടെ ഇങ്ങനെ വെറുതെ ഒന്ന് കറങ്ങാൻ ഇറങ്ങിയതാണ് കേട്ടോ. കുറേ പേരൊക്കെ എൻ്റെ അടുത്ത് ഹായ് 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 കൃഷ്ണ എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്.
കൃഷ്ണൻ പൊക്കോ.
അങ്ങനെ നമ്മൾ മെയിൻ റോഡിലേക്ക് കയറാൻ പോവാണ് കേട്ടോ.
കാർവർണ്ണനെ കാർവർണ്ണനെ.
ഞാൻ ആരാ ഏട്ടാ?
കണ്ടു ഞാൻ കൃഷ്ണനെ ഗോപാലകൃഷ്ണനെ കൊണ്ടൽ കാർവർണ്ണനെ കാർവർണ്ണനെ.
എല്ലാ കൊല്ലവും ഞാൻ നിന്നോട് പറഞ്ഞിട്ടുള്ളത് നീ കൃഷ്ണവേഷം കെട്ടരുതെന്ന്.
എന്ത് ചെയ്യാനാ അമ്മേ, കൂട്ടത്തിൽ കാണാൻ കൊള്ളാന്നോട്ടാ ഞാൻ മാത്രല്ലേ ഉള്ളൂ.
ഡാ.